നമ്മൾ ഡോക്ടറെ അടുത്ത് പോവും, ഡോക്ടർ മരുന്ന് തരും, സൂക്കേട് 3 ദിവസം കൊണ്ട് മാറും. പിറ്റേത്തെ ആഴ്ച പിറ്റേത്തെ മാസം സൂക്കേട് വന്നാൽ അപ്പൊ തന്നെ അതേ ഡോക്ടറത്തേക്ക് പോവും. അതിനൊക്കെ വലിയ ശിർക്ക് പോലെ എന്താ ഉള്ളത്? നിന്റെ വിശ്വാസം എന്താണ്? ഞാനിത് സാധാരണ പറയാറുണ്ട്. ഇതിനെപ്പറ്റി പറഞ്ഞപ്പോ ഏതോ ഒരു മുസ്ലിയാര് അതിനെ ഗണ്ണിച്ചുകൊണ്ട് അതെങ്ങനെ ഇങ്ങനെ കാണാ, മാത്രമേ കാണാറുള്ളൂ അധികവും. അങ്ങനെ ആ ഡോക്ടർ തോക്ക് ശിർക്കാന്ന് പറഞ്ഞില്ലേ, ഇവൻ വട്ടനാണ്, ഇവൻ പിരാന്തനാണ്, ഇവൻ ബുദ്ധിയില്ലാത്തവനാണ്, ഇവൻ ഈ കാലഘട്ടത്തിൽ ജീവിക്കേണ്ടവനല്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആക്ഷേപിക്കുന്നൊരു ഇത് കേൾക്കാറുണ്ട്. അധികം അതേ കേൾക്കാറുള്ളൂ.
നിങ്ങൾ ചിരിച്ചോ? ഞാൻ ഈ പ്രസംഗം കേട്ടിട്ട് ആകെ കുറച്ച് സെക്കൻഡേ ഉള്ളൂ, ഒരുപാട് മനസ്സിൽ ചിരിച്ചു പോയൊരു കാര്യമാണ്. എന്താണ് ഇവലെ അവസ്ഥ? ഇയാൾ ചുഴലി മൗലവി എന്ന പേരിൽ അറിയപ്പെടുന്ന ആളാണ്, വലിയ പ്രസംഗമൊക്കെ നടത്തുന്ന ഒരാളാണ്. ഇയാളൊക്കെ ബുദ്ധി ഈ രീതിയിലാവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിശ്വസനീയമാണ്, അൺബിലീവബിളാണ്. കാരണം അത്യാവശ്യമൊക്കെ കിതാബ് ഓതി പഠിച്ച മനുഷ്യനാണ് ഈ കോലത്തിൽ പറയുന്നത്. ഷിർക്ക് കൊണ്ട് തട്ടിത്തടഞ്ഞാൽ നടക്കാൻ പറ്റില്ല. വായ തുറന്നാ ഷിർക്കാണ് ഇവർക്ക്. തൊട്ടതിനും പിടിച്ചതിനും പറഞ്ഞതിനും കേട്ടതിനും കണ്ടതിനൊക്കെ ഷിർക്ക്. ഇവരെ രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്തൊരാൾക്ക് ജീവിക്കാനേ കഴിയില്ല. കാരണം തൊടുന്നത് ഷിർക്കാണ്, പിടിക്കുന്നത് ഷിർക്കാണ്, നോക്കുന്നത് ഷിർക്കാണ്, കാണുന്നതും കേൾക്കുന്നതും ഒക്കെ ഷിർക്കായിരിക്കും. എങ്ങനെ ജീവിക്കുക? ഇയാൾ പറഞ്ഞൊരു വിഡ്ഢിത്തം നോക്കി നിങ്ങൾ, വിഡ്ഢിത്തെന്നും പറയാൻ പറ്റൂല, പമ്പര വിഡ്ഢിത്തെന്നും പറയാൻ പറ്റില്ല. മലയാളത്തിൽ അതിലും വലിയൊരു വാക്കിന് കണ്ടുപിടിക്കണം. സാധാരണഗതിയിൽ ഡോക്ടറെ നമ്മൾ പോകാറില്ലേ, അത് ഷിർക്കല്ല എന്ന് എല്ലാവർക്കും അറിയാം. കാരണം അല്ലി കുല്യദാ ദവാ, എല്ലാ രോഗത്തിനും മരുന്നുണ്ട്. ചികിത്സിക്കൽ സുന്നത്തായ ഒരു കാര്യമാണ്, islam അത് പറഞ്ഞൊരു കാര്യമാണ്. ചികിത്സിക്കുന്നത് സുന്നത്തായ ഒരു കാര്യം കൂടിയാണ്. തിബിൻ നബി എന്നൊരു വിഭാഗം തന്നെയുണ്ട് പുണ്യ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചികിത്സാ രീതികൾ. ലോകത്തെ ഏറ്റവും വലിയ തൊബീബാരാ, ഡോക്ടറാരാണ്? പുണ്യ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അപ്പോൾ അത് ചികിത്സിക്കുന്ന ശിർക്കെന്ന് പറയാൻ പറ്റില്ല. കാരണം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് ചികിത്സിച്ചിട്ടുണ്ട്, വേറെ ആൾ ചികിത്സിച്ചിട്ടുണ്ട്, തങ്ങൾ ചികിത്സയ്ക്ക് വിധേയമായിട്ടുണ്ട്, തങ്ങൾ ഒരുപാട് മരുന്നുകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. തേനിനെ കുറിച്ച് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൻ നഹ്ല് യഖ്റുജു മിൻ ബുത്തൂനിഹാ ശറാബൻ മുഖ്തലിഫൻ അൽവാനുഹു ഫീഹി ശിഫാഉ ലിന്നാസ്. തേനീച്ചയെക്കുറിച്ചും തേനിനെ കുറിച്ചാണ് അതിൽ മെയിനായിട്ട് പറയണത്. അതിൻ്റെ പിന്നെ ഉദരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന ആ പാനീയത്തിൽ ജനങ്ങൾക്ക് ശിഫയുണ്ട്. അതുപോലെ സംസമിനെ കുറിച്ച് പല കാര്യങ്ങളെക്കുറിച്ചും കരിഞ്ജീരകത്തെക്കുറിച്ച്, മരണമല്ലാത്ത എല്ലാ രോഗങ്ങൾക്കും ശിഫയാണ്. നമ്മൾ സാധാരണ കരിഞ്ജീരകം നമ്മൾ പറയാറുണ്ട് അല്ലേ? അങ്ങനെ ഹദീസിലും ഖുർആനിലും നോക്കിക്കഴിഞ്ഞാൽ വത്തീനി വസ്സൈത്തൂൻ, അത്തിപ്പഴം, അതുപോലെ തന്നെ ഒലീവെണ്ണ, സൈത്തെണ്ണ, ഇതൊക്കെ ഷിഫുണ്ട് എന്നുള്ളത്. അപ്പം പിന്നെ ചികിത്സയെക്കുറിച്ചും മെഡിസിനെക്കുറിച്ചും ശിർക്കാന്ന് പറയാത്ത ഭാഗ്യം. കാരണം പറയാൻ വയ്യ, ഖുർആൻ ഹദീസിലൊക്കെ നിസ്സായ കാര്യം. ചികിത്സനെ കുറിച്ചും പറയാൻ വയ്യ. പക്ഷേ ഇവർ ഇയാൾ പറഞ്ഞെന്താ അറിയോ, മെഡിസിൻ ശിർക്കാണെന്ന് ഇയാൾ പറഞ്ഞില്ല, പെട്ടുപോകും. അതുപോലെ പിന്നെ ട്രീറ്റ്മെൻറ്റ് ചികിത്സിക്കുന്നതും പിന്നെ ശിർക്കാണെന്ന് പറയാൻ വയ്യ. പിന്നെ ഇയാൾ പറഞ്ഞത് ആവർത്തിക്കുന്നത്, അതിൻ്റെ തെക്കറാറ് അത് പിന്നെ ശിർക്ക് വരുത്തുന്നു. സാധാരണഗതിയിൽ നമ്മളൊരു പറ്റിയ ഡോക്ടറത്തേക്കല്ലേ പോവുക. അപ്പോൾ ഒരു വട്ടം രോഗം മാറിക്കഴിഞ്ഞാൽ ആ ഡോക്ടറെ തന്നെ പിന്നെ നമ്മൾ സെലക്ട് ചെയ്യുക. കാരണം അങ്ങനെ അല്ലാതെ രോഗം മാറാത്തോടത്തേക്ക് നമ്മൾ പിന്നെ പോകില്ല. അയാൾക്ക് ഒരു വട്ടം പോയി രോഗം മാറിയിട്ടില്ലെങ്കിൽ അയാൾക്ക് പിന്നെ പോകില്ല. മാറുന്നിടത്തേക്ക് തന്നെയല്ലേ പോവുക. ബുദ്ധിയുള്ള ആളുകൾ അങ്ങനെ തന്നെയല്ലേ ചെയ്യുക. രോഗം മാറാനല്ലേ പോണത്, ഇതൊരു നേർച്ചക്കടം വീട്ടാനല്ലല്ലോ. അപ്പോൾ അയാൾ ഒരു പിന്നെ ക്വാളിഫൈഡ് പെർഫെക്റ്റ് ഡോക്ടറാണ്, ഒരു സ്കിൽഡ് ആളാന്ന് കണ്ടു കഴിഞ്ഞാൽ അയാൾക്ക് തന്നെയല്ലേ പോവുക. ബുദ്ധിയില്ലോലെ അങ്ങനെ തന്നെ പോയാൽ അങ്ങനെ ശിർക്ക് വരണേ. നമ്മളെ വിശ്വാസം തെറ്റാഞ്ഞാൽ പോരെ, അള്ളാഹുവാണ് ഷിഫയാക്കുന്നത്, മെഡിസിനോ ഡോക്ടറോ ട്രീറ്റ്മെൻറ്റോ അല്ല എന്നാണ് നമ്മളെ വിശ്വാസം. അത് മാറാഞ്ഞാൽ പോരെ. ഏത് പൊട്ടന്മാർക്കും വേണ്ട കാര്യമില്ലേ? ഇയാൾ ഈ പറഞ്ഞത് എന്ത് അബദ്ധമാണ്, എന്ത് നോൺസെൻസാണ് ഈ പറഞ്ഞത്? ആരാണ് ഇയാളൊക്കെ പ്രസംഗം കേട്ടിക്കണ തല്ലാൻ ആളില്ലായിട്ടാണ് ഇയാൾ പറഞ്ഞിട്ട് കാരണം. ഇയാൾക്ക് ഏതായാലും മുട്ട എന്നിട്ട് ഒരു ഉസ്താദ് പറഞ്ഞു പോലും ഖണ്ഡിച്ചുകൊണ്ട് വട്ടനാണ് ബുദ്ധിയില്ല പറയാതിരിക്കുവോ? എത്ര ആൾക്കാർ പറയുണ്ടാവും? ഞങ്ങളൊക്കെ അങ്ങനെ തന്നെ, നിങ്ങൾ വട്ടൻ തന്നെയാണ്, നിങ്ങൾ പൊട്ടനും വട്ടനും പിന്നെ ഹിമാലയം അബദ്ധം പറയുന്ന ആൾ തന്നെയാണ്. ഇങ്ങനത്തെ മന്ദപ്പ് ലോകത്തുണ്ടോ? അങ്ങനെയാണെങ്കിൽ സ്വന്തം ഭാര്യൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റില്ല അറിയോ? എന്നും ഓരോ കല്യാണം കഴിക്കേണ്ടി വരുമല്ലോ. കാരണം പിന്നെ ഇന്ന് സമീപിച്ച ഭാര്യ നമ്മൾ ആ ഭാര്യനെ നാളെ സമീപിക്കാൻ പറ്റില്ല, മറ്റന്ന് സമീപിക്കാൻ പറ്റില്ല. ഇന്ന് ചോറ് കഴിച്ചാൽ നാളെ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ പറ്റില്ല, കാരണം ഒക്കെ ശിർക്ക് വരുമല്ലോ. ഓഫീസിലേക്ക് ജോലിക്കാൻ പറ്റില്ല, കാരണം ഇന്ന് പിന്നെ പോയ ഓഫീസിലേക്ക് നാളെ പോകാൻ പറ്റില്ല. ഇന്നത്തെ ഒരു അധ്യാപകൻ വേറെ സ്കൂൾക്ക് നാളെ പോകേണ്ടി വരും. മദ്രസക്ക് ഒരു കുട്ടി പോകാൻ പറ്റില്ല, സ്കൂൾക്ക് ഒരു കുട്ടി പോകാൻ പറ്റില്ല. മദ്രസ ഒരു ഉസ്താദ് ഇന്നൊരു മദ്രസക്ക് നാളെ മദ്രസക്ക് ജോലിക്ക് വേണ്ടി വരും. അപ്പോൾ ആവർത്തനം സംഭവിച്ചു കഴിഞ്ഞാൽ ശിർക്ക് വരുന്നുള്ള രീതിയിലാണ് ഇയാൾ സംസാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ലോകത്ത് നടക്കുന്ന സമ്പ്രദായങ്ങൾ മുഴുവൻ ആവർത്തനം. ഭൂമി ഉരുണ്ടിങ്ങനെ കറങ്ങില്ലേ, ഭൂമി പോയെടുത്ത് തന്നെയല്ലേ വീണ്ടും വരുന്നത്. അപ്പോൾ അതും ശിർക്കാവോ? ഫാന് കറങ്ങുന്നത് ശിർക്കാവോ? അപ്പോൾ അധികം യന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ കറങ്ങിയാണ്ടാണ് അത് കറങ്ങിയെടുത്തേക്ക് തന്നെ വീണ്ടും വരുന്നത്. നമ്മൾ സാധാരണ ഓട്ടോഗ്രാഫിലൊക്കെ എഴുതാറുണ്ട്, ഭൂമി ഉരുണ്ടതാണ്, കറങ്ങി തിരിച്ചു വരുമ്പോൾ വീണ്ടും കാണാനൊക്കെ തമാശക്ക്. അപ്പോൾ ഇതൊക്കെ ആവർത്തനം, തെക്കറാറ്, എല്ലായിടത്തും ഒരു റിപ്പീറ്റ് എന്നുള്ളത് ലോകത്തിൻ്റെ ഒരു സംഹിതയാണ്. അപ്പം അതിനൊക്കെ ശിർക്ക് പറയാൻ പറ്റുമോ? എന്തല്ലേ ഇയാളൊക്കെ കഥലേ, ഞാൻ ആലോചിച്ച് നോക്കണം. ഇതൊക്കെ കേട്ടിരിക്കണ പൊട്ടന്മാരുണ്ടല്ലോ ഇനിയും ഞാൻ ആലോചിച്ച് നോക്കണേ. എങ്ങനെ എന്താണ് ശിർക്ക് തൗഹീദ് ഇനിയും തീരുമാനമായിട്ടില്ലല്ലോ. ഖിയാമനാൾ ഒന്നാം തീയതി വരെ നിങ്ങളത് തീരുമാനമൊക്കെ ചങ്ങായിമാരെ, ശിർക്ക് എന്താ തൗഹീദ് എന്താ നിങ്ങൾ ആദ്യം പഠിച്ചു, ഇങ്ങോട്ടല്ല നിങ്ങൾ മറ്റോലെ പഠിപ്പിക്കാൻ. നിങ്ങൾക്ക് തന്നെ തീരുമാനമായിട്ടില്ല. ഷിർക്കിൻ്റെ തൗഹീദിൻ്റെ ഡെഫിനിഷൻ എന്താണെന്ന് ഇതുവരെ തീരുമാനമായിട്ടില്ല.
ഇവര് തന്നെ എത്രയും വിഭാഗമുണ്ട്, ഓൽക്കന്നെ അറിയില്ല അത്ര വിഭാഗമുണ്ട്. അതിലൊരു വിഭാഗത്തിന് ഒരു ശിർക്ക് ഒരു തൗഹീദ്, മറ്റൊരു വിഭാഗത്തിന് ശിർക്കും തൗഹീദിന്റെ ഡെഫിനേഷൻ വേറെ, മറ്റൊരു വിഭാഗത്തിന് ശിർക്കും തൗഹീദും വേറെ, മൂന്നാമത് വ്യത്യസ്തമെന്ന്, വേറെ ടീമിന് നാലാമത് വേറെ, അങ്ങനെ പോവാണ്. പടച്ചോൻ കാക്കട്ടവരെ ഷെറിനെ തൊട്ട്. സാധാരണക്കാരെ നിങ്ങൾ മനസ്സിലായിക്കോളി. ഓലെ ഏതായാലും പഴച്ചുപോയി. ഓല് ലോലും മുതില്ലുമാണ്, ഓല് പഴക്കുന്നവരും പഴപ്പിക്കുന്നവരുമാണ്. പടച്ച റബ്ബ് കാത്ത് രക്ഷിക്കട്ടെ അല്ലേ, ബുദ്ധി കൊടുക്കട്ടെ എല്ലാവർക്കും. അല്ല എന്താ പറയുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.